സിബിന്റെ കരച്ചില് റിയൽ ആയിരുന്നു?
ഒരു സമയം വരെ റിയൽ ആയിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോ ഫേക്ക്
ഫേക്ക് ആയിട്ടുണ്ട്.
ആ ബെസ്റ്റ്.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
അതിനെ ബോധപൂർവ്വം ഫേക്ക് ആവാനുള്ള കാരണം എന്താ?
പുറത്തു പോകാൻ വേണ്ടിട്ട്.
ഇനി പറ, ഞാൻ വെറും കിണാപ്പനാണോ അതോ കിഴങ്ങനാണോ?
ബോധപൂർവം കരഞ്ഞിട്ട് പുറത്തു പോകാൻ കരഞ്ഞ ഒരാള് പുറത്തു വന്നു കഴിഞ്ഞിട്ട് ഇത് അൺഫെയർ ആണ്, എനിക്ക് പോകേണ്ടതില്ല എന്ന് പറയാനുള്ള കാരണം.
എന്റെ റോഹൻ,
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഒരാളുടെ കരച്ചിലിനെ മോശമാണെന്ന് പറയുന്നത് അല്ലെങ്കിൽ സീരിയൽ ലെവലാണെന്ന് പറയുന്നത് മോശമല്ല.
അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചതല്ല, വെറുതെ ഇട്ടാണ്.
എന്റെ ഒബ്സർവേഷൻ ആണ്. അത് മോശമാണോ തെറ്റാണോ എന്ന് ഗാന്ധിജിയെ കൊന്നതിന് രണ്ട് ഭക്ഷണമുള്ള നാടാണ് നമ്മൾ.
സാർ, അവൻ പറയുന്ന ഒരു ഒറ്റ അക്ഷരം വിശ്വസിക്കാൻ കൊള്ളുകയല്ല. ഒരു അന്തവും കുന്തമില്ലാത്ത വർത്താനം സാർ അവന്റെ.
sibin പുറത്തിറങ്ങിയിട്ടും ബിഗ് ബോസ് കളിച്ചോണ്ടിരിക്കും.
ഒരുമാതിരി അരിവർത്ത വർത്താനം എന്നോട് പറയരുത്.
ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അല്ല, റോഹനാണ് ഇപ്പൊ എഡിറ്റ് ചെയ്തിട്ട് ബിഗ് ബോസ്
ബിഗ് ബോസിന് പുറത്താണ് sibin.
കുന്തിരിക്ക എനിക്ക് ഇഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത്.
നീ പ്രൊവോക്ഡ് ആവുന്ന, നീ പ്രൊവോക്ഡ് ആവുന്ന, നീ അസ്വസ്ഥനാവുന്ന.
അത് വേണ്ട.
കൊച്ചു കള്ള, ഐസ് കട്ടമ്മല് പെയിന്റ് അടിക്കല്ലേ മോനെ.
നീ എന്തിനാ അസ്വസ്ഥനാവുന്നത്? നീ എന്നെ ഇന്റർവ്യൂ വിളിച്ചിട്ട് നീ എന്തിനാ അസ്വസ്ഥനാവുന്ന?
ഉരുളടാ, ദേ ഇവിടെ കിടന്നങ്ങ് ഉരുള്, ഉരുള്.
ആണ് ഇത്ര അസ്വസ്ഥനാവണത് എന്തിനാ?
റോഹൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നു.
എങ്ങനെ?
നിനക്കൊരെല്ല് കൂടുതലാ. അതെയാ.
വിളിച്ചിരുത്തിയിട്ട് ഇമ്മാതിരി അപമാനിക്കാനാണെങ്കിൽ
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഏയ്, ഇപ്പൊ പറയാൻ വന്ന സമയം തരുന്നു പറഞ്ഞിട്ട് ഇപ്പൊ സമയം തന്നപ്പോ എന്താ പറയണ്ടേന്ന്?
ഭാരത മാതാക്കി ജയ്. അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.